നമസ്കാരം. PV Anwar ഉന്നയിച്ച ഒരു ആരോപണം, ആ ആരോപണത്തിൽ നിന്ന് വലിയ വലിയ ഗുരുതരമായ പല ആരോപണങ്ങളും ഉയരുകയാണ്. ഒപ്പം സുരേഷ് ഗോപി വെട്ടിലാവുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് PV Anwar Thrissur Pooram അലങ്കോലപ്പെടുത്താൻ ADGP Ajith Kumar ശ്രമം നടത്തി എന്ന രീതിയിൽ, അത് ആ ഗൂഢാലോചനയിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന രീതിയിൽ ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവിട്ടത്. അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും തിരികൊളുത്തിയിരുന്നു. അത് അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ നിരവധി ആളുകൾ പ്രതികരണമൊക്കെ രേഖപ്പെടുത്തുന്ന സാഹചര്യം കണ്ടു. ഇന്ന് LDFന്റെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി കൂടിയായ VS Sunilkumar മാധ്യമങ്ങളെ കാണുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതായത് അന്ന് ഈ പൂരം കലക്കിയത് സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിത് അശോകനായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അന്ന് ഇങ്ങനെയൊരു വലിയ വിഷയം നടന്നപ്പോൾ പൂരപ്രേമികളെ മൊത്തത്തിൽ നിരാശരാക്കിക്കൊണ്ട് ഒരു സിറ്റി പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടിയപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിന്റെ റിപ്പോർട്ട് ഒരു മാസത്തിനകം തന്നെ പുറത്തുവിടാമെന്നാണ് അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ആ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നില്ല. ആ റിപ്പോർട്ട് പുറത്തുവിടണം എന്നാണ് ഇപ്പോൾ VS Sunilkumar ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം ആ പൂരം എങ്ങനെയാണ് കലക്കിയത്. വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ നടന്നത്. അതായത് അവിടെ രാവിലെയൊക്കെ ഒരു പ്രശ്നവുമില്ലാതെ തൃശ്ശൂർ പൂരം കൊഴുക്കുകയായിരുന്നു. അങ്ങനെ പൂരം ഗംഭീരമായി നടന്നു പോകുന്നു. കുടമാറ്റത്തിന് ശേഷം രാത്രി നടക്കേണ്ട പൂരത്തിന്റെ സമയത്ത് കാഴ്ചക്കാരെ മുഴുവൻ അവിടെ നിന്ന് അകറ്റുന്ന രീതിയിൽ സ്വരാജ് റൗണ്ടിൽ വടം കെട്ടി ബാരിക്കേഡ് കൊണ്ടുവന്ന് വെച്ച് വല്ലാത്ത രീതിയിൽ പൂരപ്രേമികളെ പ്രകോപിപ്പിക്കുകയായിരുന്നു അങ്കിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസുകാർ. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? അതായത് പൂരപ്രേമികളുമായി തട്ടിക്കയറുന്നു, ശേഷം ലൈറ്റ് ഓഫ് ആകുന്നു, മേളം നിർത്തുന്നു, വെടിക്കെട്ട് നടത്തണ്ട എന്ന് പറയുന്നു. ഇതൊക്കെ ഒരു പോലീസ് കമ്മീഷണർക്ക് കഴിയുമോ? അല്ലെങ്കിൽ ഒരു പോലീസ് കമ്മീഷണർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു പൂരം അലങ്കോലപ്പെടുത്താൻ കഴിയുമോ എന്ന ചോദ്യം അന്ന് മുതൽ ഉയർന്നു കേട്ടതാണ്. അയാൾക്ക് പിന്നിൽ ആരൊക്കെയുണ്ട് എന്ന ചോദ്യങ്ങളും അന്ന് തന്നെ ഉയർന്നതാണ്. ഇപ്പോൾ എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുനിൽകുമാർ പറയുന്നത്? അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. അതായത് പൂരം അലങ്കോലമായത് യാദൃച്ഛികമായല്ലെന്നും പോലീസിന് കൃത്യവിലോപം സംഭവിച്ചിട്ടുണ്ടെന്നും VS Sunilkumar പറയുകയാണ്. പൂരം വിവാദത്തിൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടിരുന്നെങ്കിലും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഉടൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും VS Sunilkumar പറയുകയാണ്. പിന്നീട് അദ്ദേഹം പറയുകയാണ്, ഒരുപാട് പൂരപ്രേമികളെ വിഷമത്തിലാക്കിയ സംഭവമായിരുന്നു പൂരവിവാദം. അതുകൊണ്ട് തന്നെ സത്യം പുറത്തു വരണം. പൂരം കലക്കിയതിന്റെ ഗുണഭോക്താക്കൾ തന്നെയാണ് ഇതിന് പിന്നിലുള്ളതെന്ന് വ്യക്തമാണ്. അതായത് ആരാണ് ഗുണഭോക്താവ്? സുരേഷ് ഗോപിയാണ് ഗുണഭോക്താവ്. അദ്ദേഹം സുരേഷ് ഗോപിയുടെ പേരെടുത്തു പറയാതെയാണ് ഇങ്ങനൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതുവരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയ പൂരത്തിൽ ആരാണ് ലൈറ്റ് ഓഫാക്കാനും മേളം നിർത്തിവെക്കാനും വെടിക്കെട്ട് അവസാനിപ്പിക്കാനും പറഞ്ഞതെന്ന് പുറത്തു വരണമെന്നും VS Sunilkumar പറയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂരം വിവാദം LDFന് വലിയ തിരിച്ചടിയായെന്നും സുനിൽകുമാർ പറയുന്നുണ്ട്. അതെ, എപ്പോഴാണ് ഈ പൂരം അലങ്കോലപ്പെടുന്നത്? അതായത് ഇലക്ഷന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് അങ്ങനെ ഒരു സംഭവം അരങ്ങേറുന്നത്.
അത് നമുക്ക് വളരെ വ്യക്തമായി എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ആ ചിത്രം വ്യക്തമായി തന്നെ തെളിഞ്ഞു വരും. അതായത് മന്ത്രിമാരൊക്കെ ഉള്ള സമയത്ത് അവിടെ അങ്കിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് അഴിഞ്ഞാടുന്നു. നമുക്കറിയാം, നേരത്തെ ഈ സുനിൽകുമാറൊക്കെ മന്ത്രിയായിരുന്ന സമയത്തും ചെറിയ രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ, അതായത് തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, തൃശ്ശൂർ പൂരത്തിൽ ചെറിയ ഉരസലും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ആ ഉരസലുകളൊക്കെ പിടിച്ചു നിർത്താൻ സുനിൽകുമാറിനെ പോലുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്കിത് വളരെ മനഃപൂർവ്വം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആ പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷം എന്താണ് സംഭവിക്കുന്നത്? പെട്ടെന്ന് തന്നെ സുരേഷ് ഗോപി ഒരു സേവാഭാരതിയുടെ ആംബുലൻസിലെത്തുന്നു. പിന്നീട് അവിടെ കാണുന്നത് വത്സൻ തില്ലങ്കരിയെ പോലുള്ള RSSകാരെയും സേവാ ഭാരതിയുടെ ആൾക്കാരെയും സംഘപരിവാരങ്ങളെയും ഒക്കെയാണ്. പിന്നെ അവിടെ അത് രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ഇന്നലെ ഗോപാലകൃഷ്ണൻ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലിരുന്ന് പറഞ്ഞത്, അതായത് സുരേഷ് ഗോപിയെ ഞാനാണ് പോയി വിളിച്ചുകൊണ്ട് വന്നത് ഈ വിഷയം പറഞ്ഞെന്നാണ് പറയുന്നത്. എന്നാൽ സുരേഷ് ഗോപി എന്താണ് പറയുന്നത്? തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, വൈരുദ്ധ്യം ശ്രദ്ധിക്കുമല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശേഷം അവിടെ വന്ന് സുരേഷ് ഗോപി ഷോ ഇറക്കുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ ആ റിപ്പോർട്ട്, ഈ പൂരം ആര് കലക്കി, അന്ന് അവിടെ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ഹൈന്ദവ സംഘടനകളടക്കം BJP അടക്കം ഇപ്പോഴത്തെ തൃശ്ശൂരിലെ MP Suresh Gopi അടക്കം സംസാരിക്കുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട BJP സംഘപരിവാരങ്ങൾ ഇപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം എന്താണ് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒപ്പം ഇതിൽ ആരൊക്കെ പങ്കുവഹിച്ചിട്ടുണ്ടോ, അന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സംസ്ഥാന സംഘപരിവാരങ്ങളിലെ നേതാക്കന്മാർ, ഒട്ടുമിക്ക നേതാക്കളും അന്ന് അവിടെ തടിച്ചുകൂടി. പിന്നീട് എന്താണ് നടന്നത്? അത് ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കാനുള്ള ഒരു വലിയ ആയുധമാക്കി മാറ്റുന്ന കാഴ്ച. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ ഉറപ്പിച്ച എല്ലാ മാധ്യമങ്ങളും അവിടെ ജയിക്കുമെന്ന് പറഞ്ഞത് അഡ്വക്കേറ്റ് VS Sunilkumar ആയിരുന്നു. അതുകൊണ്ട് VS സുനിൽകുമാറിനെ അറ്റാക്ക് ചെയ്യുക എന്നത് തന്നെയായിരുന്നു ആ ഒരു പൂരം കലക്കിക്കൊണ്ട് ഇവരൊക്കെ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട ഒരു കളി എന്ന് പറയുന്നത്. അതായത് ഈ പൂരം കലക്കിയത് സർക്കാരാണ്, അഡ്വക്കേറ്റ് VS സുനിൽകുമാറിന് ഇതിൽ പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലും അന്നത്തെ രാത്രി സംഘപരിവാരങ്ങൾ നടത്തിയ വേട്ട നമ്മൾ കണ്ടതാണ്. മാധ്യമങ്ങളും ഇതിന് കൂടെ നിന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപി അവിടെ വന്നതും സുരേഷ് ഗോപി അവിടെ നടത്തിയ അഭിനയവുമൊക്കെ വളരെ വൈകാരികമായി തന്നെ മാധ്യമങ്ങളും ടെലികാസ്റ്റ് ചെയ്തു. അതിനിടയിൽ ചില മാധ്യമങ്ങൾ അന്ന് ശബരിമലയിൽ ഇന്ന് തൃശൂർ പൂരത്തിന് എന്നൊക്കെ പറഞ്ഞു വരെ അത് അവതരിപ്പിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. അതുകൊണ്ട് ഈ പൂരം കലക്കിയതിൽ അല്ലെങ്കിൽ പൂരം കലക്കി BJPക്ക് മീൻ പിടിക്കാൻ വേണ്ടി താവളമൊരുക്കി കൊടുത്തതിൽ മാധ്യമങ്ങൾക്കും പങ്കുണ്ട്, ചില മാധ്യമ പ്രവർത്തകർക്കും പങ്കുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. അതായത് തൃശ്ശൂർ പിടിക്കുക എന്നത് അത്ര എളുപ്പമല്ല എന്ന് നന്നായി തന്നെ BJPക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തൃശ്ശൂരുകാരുടെ വികാരമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തെ പിടിച്ചാൽ ആ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട അതിൽ ഒരു രാഷ്ട്രീയ കളി കളിച്ച് ഇടതുപക്ഷത്തെ മോശമാക്കിയെടുത്താൽ അവിടെ BJPക്ക് ജയിക്കാൻ പറ്റുമെന്ന് നന്നായി തന്നെ സംഘപരിവാരങ്ങൾക്ക് BJPക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അവർ ഏത് രീതിയിലാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. മാത്രവുമല്ല, അങ്കിത് അശോകൻ ആരുടെ ഒരു ഒരു നിർദ്ദേശപ്രകാരമാണ് അത്തരത്തിൽ അവിടെ അഴിഞ്ഞാടിയത്? ആരുടെയായിരുന്നു സ്ക്രിപ്റ്റ്? ഈ തൃശ്ശൂർ പൂരം കലക്കാനുള്ള സ്ക്രിപ്റ്റ് ആരുടെയായിരുന്നു എന്നതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് വി എസ് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്തായാലും പൊതുസമൂഹത്തിനും അറിയാൻ ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്ന കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. തൃശ്ശൂരിൽ BJPക്ക് വേണ്ടി ആരാണ് പണിയെടുത്തത് എന്ന കാര്യങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും PV Anwar പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് തന്നെ സുനിൽകുമാറും രംഗത്തേക്ക് വരുന്നു. എന്തായാലും പോലീസിന് അകത്ത് നടക്കുന്ന, സർക്കാരിൻ്റെ മുഖം വികൃതമാക്കാൻ നടക്കുന്ന കളികൾ അത് പുറത്തു വരേണ്ടതുണ്ട്. പുഴുക്കുത്തുകൾ എന്തായാലും പോലീസ് സംവിധാനത്തിൽ നിന്ന്, പോലീസിൽ നിന്ന് പുറത്തു പോകേണ്ടതുണ്ട്, പുറത്താക്കേണ്ടതുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് കൂടി പറയുകയാണ്. PV Anwar പറഞ്ഞതുപോലെ പൂരം കലക്കാൻ വേണ്ടി ADGP Ajith Kumar ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, അതിൽ സുരേഷ് ഗോപി പങ്കാളിയാണെങ്കിൽ ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഇതൊക്കെ അന്വേഷിച്ചതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ജയിക്കാൻ വേണ്ടി BJP അത്തരത്തിലുള്ള ഒരു നെറികെട്ട പൊളിറ്റിക്സ് കളിച്ചോ എന്ന് ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ഇത്രയും ദിവസങ്ങൾ കഴിയുമ്പോൾ, ഇത്രയും മാസങ്ങൾ കഴിയുമ്പോൾ ആ റിപ്പോർട്ട് BJP ആവശ്യപ്പെടാത്തതിന് പിന്നിലുള്ള അവരുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം അത് പേടി തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയവർ ആരൊക്കെയാണെങ്കിലും അവരെയൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവരെയൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവരുടെ മുഖം തുറന്നു കാട്ടേണ്ട ബാധ്യത അത് സർക്കാരിനുണ്ട് എന്ന കാര്യം മറന്നുകൂടാ. എന്തായാലും VS സുനിൽകുമാറിനെ വലിയൊരു തോൽവിയിലേക്ക് നയിച്ചത് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അങ്കിത് അശോക് നടത്തിയ ഈ ഒരു അലങ്കോലപ്പെടുത്തൽ തന്നെയായിരുന്നു എന്ന കാര്യങ്ങൾ കൂടി നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തായാലും VS Sunilkumar കട്ടയ്ക്ക് തന്നെ ഇപ്പോൾ PV Anwar പറഞ്ഞതുപോലെ തന്നെ പോലീസ് സംവിധാനത്തിൽ നടക്കുന്ന, പോലീസിനകത്ത് നടക്കുന്ന പുഴുക്കുത്തുകൾക്കെതിരെ പോരാടാൻ ഇറങ്ങിയിരിക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും VS Sunilkumar മുഖ്യമന്ത്രിയെ കാണുകയും അദ്ദേഹത്തിന് കത്ത് കൊടുക്കുകയും എന്തായാലും ഉടനെ തന്നെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. അത് ഇനി പൊതുസമൂഹത്തിന് കൂടി അറിയേണ്ടതുണ്ട്. പൂരപ്രേമികളുടെ വികാരം വ്രണപ്പെടുത്തിക്കൊണ്ട് ആരാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചതെന്ന് പൊതുസമൂഹത്തിന് അറിയാനുള്ള ഒരു അവകാശമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം നമുക്കറിയാം ആരായിരുന്നു പ്രധാനപ്പെട്ട വില്ലൻ, എന്തൊക്കെ രീതിയിലുള്ള തിരക്കഥകളാണ് അവിടെ ഒരുങ്ങിയത് എന്നതിനെക്കുറിച്ച്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കിയിരുന്ന് തന്നെ കാണാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.